ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹംറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ് കേട്ടോ, അതായത് മിഠായി തെരുവിലാണ്. ഈ ഒരു മിഠായി തെരുവ് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതുപോലെ തെരുവോരങ്ങളിൽ ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഒരു നാല് മണിയോട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു മിഠായി തെരുവിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. മിഠായി തെരുവാണെന്ന് കരുതിയിട്ട് ഇവിടെ ഒരുപാട് വിലക്കുറവൊന്നുമില്ല കേട്ടോ. നല്ല വില തന്നെയാണ് എല്ലാ ഡ്രസ്സിനും. ചില സാധനങ്ങൾക്ക് മാത്രം ഇവിടെ കുറവുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് തിരഞ്ഞെടുക്കണം കേട്ടോ. നൂറ്റി അൻപത് രൂപയൊക്കെ കൊടുത്താൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെരുപ്പ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നടന്ന എല്ലായിടത്തും നല്ലതുപോലെ ചുറ്റി കണ്ടതിന് ശേഷമാണ് കേട്ടോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ റോഡിലൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്താണ് കേട്ടോ ട്രെയിൻ പോകുന്ന ആ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതുകൂടി ഉൾപ്പെടുത്താമെന്ന് കരുതി. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറുകളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വിലയാണ് കേട്ടോ ഇതിനൊക്കെ. വിലക്കൊന്നും ഒട്ടും കുറവില്ല. ഏതെടുത്താലും അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ എന്നുള്ള ബോർഡ് കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കിട്ടോ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇരുപത് രൂപക്ക് അതുപോലെ പത്ത് രൂപക്കൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കാണുന്ന സാധനങ്ങളൊക്കെ പത്ത് രൂപയുടേതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു സാധനങ്ങളൊക്കെ ഇരുപത് രൂപയുടേതാണ് കേട്ടോ. കാണുന്നതൊക്കെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഇരുപത് രൂപയുടേതാണ്. വലിയ പാത്രങ്ങൾക്കൊക്കെ അൻപത് രൂപയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതൊക്കെ അൻപത് രൂപയുടെ പാത്രങ്ങളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കയറി കഴിഞ്ഞാൽ കുറഞ്ഞ പൈസക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോഴേക്കും രാത്രിയായി തുടങ്ങിയിട്ടുണ്ട്. സ്ക്വയറിലൂടെ ഒന്ന് കയറണം കരുതിയിട്ടാണ് കേട്ടോ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. സ്ക്വയറിൽ രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് ബീച്ചിലേക്ക് ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത്. ബീച്ചിൽ തിരക്കുള്ള ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ ഒരു സൈഡിലിരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ചുകൂടി രാത്രിയായ സമയത്ത് ഞങ്ങൾ സ്ക്വയറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി സ്ക്വയറിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ക്വയറിൽ പോയപ്പോഴാണ് അറിഞ്ഞത് അവിടെ ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ആദ്യം നമ്മൾ സ്ക്വയറിൽ പോയ സമയത്ത് ഇതുപോലെ ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ലായിട്ട് തിരിച്ചു പോയതാണ് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ സ്ക്വയറിൽ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്തും ഇവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.